വിശദമായ വാർത്തകൾ നോക്കാം. കടുത്ത പ്രതിസന്ധിക്കിടയിലും ആശ്വാസ പ്രഖ്യാപനങ്ങളുമായി സംസ്ഥാന ബജറ്റ്. തെരഞ്ഞെടുപ്പ് കാലത്തെ ബജറ്റിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്ക് ഇടം നൽകി ധനമന്ത്രി KN ബാലഗോപാലിന്റെ നാലാം ബജറ്റ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചില്ലെങ്കിലും കൃത്യമായി നൽകുമെന്നാണ് ഉറപ്പ്. ക്ഷാമബത്ത കുടിശ്ശികയിൽ ഒരു ഗഡു അനുവദിച്ചും പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിച്ച പെൻഷൻ പദ്ധതി നൽകുമെന്നും പറഞ്ഞ് സർക്കാർ ജീവനക്കാരെ കൂടെ നിർത്താനും ശ്രമമുണ്ട്. അടിസ്ഥാന മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും അടക്കം കൈത്താങ്ങും ബജറ്റിലുണ്ട്.
കേരളത്തിന്റെ സമ്പദ്ഘടന ഒരു സൂര്യോദയ സൺറൈസ് സമ്പദ്ഘടനയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ഏറെ പ്രസക്തമായ നിരീക്ഷണം പങ്കുവച്ചുകൊണ്ടാണ് 2024-25 ബജറ്റ് പ്രസംഗം ആരംഭിക്കുന്നത്.
കേരളത്തിലേത് സൂര്യോദയ സമ്പദ് വ്യവസ്ഥ എന്ന നിരീക്ഷണത്തോടെ തുടങ്ങിയ KN ബാലഗോപാലിന്റെ നാലാം ബജറ്റിലുമുള്ളത് ഇടതു സർക്കാരിന്റെ മുഖമുദ്രയായ കരുതലും വികസനവും കൈവിടില്ല എന്ന ഉറപ്പാണ്.
സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകി വരുന്നത്. രാജ്യത്ത് ഏറ്റവും മികച്ച നിരക്കിൽ പെൻഷൻ നൽകുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. പ്രതിമാസം 1600 രൂപ നിരക്കിൽ പെൻഷൻ നൽകുന്നതിനായി പ്രതിവർഷം വേണ്ടി വരുന്നത് 9,000 കോടി രൂപയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൃത്യമായി നൽകാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ചില നടപടികൾ മൂലം അത് വല്ലാതെ വൈകുന്ന നിലയുണ്ടായിട്ടുണ്ട്.
എന്നാൽ പ്രതിമാസം 2500 രൂപ പെൻഷൻ എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്കുള്ള ദൂരം ഏറെയാണ്. സാധാരണക്കാർക്കൊപ്പം ഇടതുമുന്നണിക്ക് കരുത്തായ സർക്കാർ ജീവനക്കാരെ കൂടെ നിർത്താനാണ് ഒരു ഗഡു ക്ഷാമബത്തയും പങ്കാളിത്ത പെൻഷനിലെ പരിഷ്കാരവും.
അടുത്ത സാമ്പത്തിക വർഷം കൃത്യമായും സമയബന്ധിതമായും സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാനുള്ള ഒരു പ്രത്യേക നടപടികൾ സർക്കാർ സ്വീകരിക്കും എന്നുള്ളത് ആണ് പറയുന്നത്. ഒരു അഷ്വേർഡ് പെൻഷൻ സമ്പ്രദായം നടപ്പിലാക്കുന്നതിന് വേണ്ടി പുതിയ സ്കീം രൂപീകരിക്കും. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു DA DR April മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുന്നതാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നു.
സ്വകാര്യ നിക്ഷേപം സംബന്ധിച്ച് ഇടതു നയ സമീപനത്തിലുണ്ടായ മാറ്റം ഈ ബജറ്റിലും പ്രകടമാണ്. സ്വകാര്യ നിക്ഷേപത്തെ സംശയത്തോടെ കണ്ട് അകറ്റി നിർത്തിയിരുന്ന ഇടതു മുന്നണി ഉന്നത വിദ്യാഭ്യാസം, വ്യവസായം, കായികം, ടൂറിസം മേഖലകളിലൊക്കെ സ്വകാര്യ നിക്ഷേപത്തിന് വാതിലുകൾ തുറന്നിടുന്നു.
സംസ്ഥാനത്ത് 16 സ്വകാര്യ വ്യവസായ പാർക്കുകൾ സർക്കാർ ഡെവലപ്മെന്റ് പെർമിറ്റ് അനുവദിച്ചു കഴിഞ്ഞു. 8 എണ്ണം നിലവിൽ സർക്കാരിന്റെ പരിഗണനയിലുമാണ്. 10 ഏക്കർ വരെയുള്ള ഭൂമിയിൽ കുടിവെള്ളം, റോഡ്, വൈദ്യുതി എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ വേണ്ടി 3 കോടി രൂപ വരെ സർക്കാർ സബ്സിഡി നൽകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മികച്ച പ്രതികരണമാണ് വ്യവസായികളിൽ നിന്നും സംരംഭങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. വരും വർഷം 25ഓളം പുതിയ സ്വകാര്യ വ്യവസായ പാർക്കുകൾക്ക് അനുമതി നൽകാൻ കഴിയും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
വിഴിഞ്ഞം തുറമുഖം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നട്ടെല്ലായി മാറുമെന്ന പ്രതീക്ഷയിൽ വിഴിഞ്ഞത്തിന് ബജറ്റ് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഒപ്പം തീരമേഖലയുടെ പുനർഗേഹം പദ്ധതിക്ക് 40 കോടിയും അനുവദിച്ചു.
ചൈനയിൽ രൂപം കൊടുത്ത ഡെവലപ്മെന്റ് സോൺ എന്ന ആശയം കേരളത്തിന് സ്വീകരിക്കാവുന്നതാണ്.
വിഴിഞ്ഞത്തിന്റെ വികസന മാതൃകകളെ പ്രയോജനപ്പെടുത്താൻ ഇതേ മാതൃകയിലുള്ള പ്രത്യേക ഡെവലപ്മെന്റ് സോണുകൾ സൃഷ്ടിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു.
ലൈഫ് പദ്ധതി തുടരും. ഈ മേഖലയിൽ 10,000 കോടിയുടെ പ്രവൃത്തിയാണ് പ്രതീക്ഷിക്കുന്നത്. റബ്ബറിന്റെ താങ്ങുവിലയിൽ 10 രൂപയുടെ മാത്രം വർധന ഏതു തരത്തിൽ റബ്ബർ കർഷകരും കേരള കോൺഗ്രസ് രാഷ്ട്രീയവും സ്വീകരിക്കുമെന്നത് കണ്ടറിയണം. ഇലക്ട്രിക് ബസ് എത്രത്തോളം ലാഭകരമെന്ന ചർച്ചകൾക്കിടയിൽ ഡീസൽ ബസ് വാങ്ങാൻ KSRTCക്ക് 92.4 കോടി രൂപ അനുവദിച്ചത് കൗതുകകരമായി. വിവിധ പദ്ധതികൾക്കായി KSRTCക്ക് വേറെയും 128 കോടി അനുവദിച്ചു. വിവിധ വികസന പദ്ധതികൾക്ക് 252 കോടി. 3 വർഷത്തിനുള്ളിൽ 3 ലക്ഷം കോടിയുടെ നിക്ഷേപമെന്ന വലിയ പ്രതീക്ഷയും ബജറ്റിലുണ്ട്. കുട്ടനാടിന് 100 കോടി, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ വെള്ളപ്പൊക്കം തടയാൻ 50 കോടി, കുടുംബശ്രീക്ക് 265 കോടി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് 50 കോടിയും ബജറ്റ് നീക്കിവെക്കുന്നു. VV Arun, News18, Thiruvananthapuram.